നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വമ്പൻ ട്രാൻസ്ഫർ തന്നെയാണിപ്പോൾ Al Nassr നടത്തിയിരിക്കുന്നത്. Premier League ഇൽ നിന്ന് യുവ സൂപ്പർ താരത്തെ അവർ പൊക്കിയിരിക്കുന്നു. Jhon Durán or Victor Boniface, ഇതായിരുന്നു അവസാന ഘട്ടത്തിൽ ഉണ്ടായിരുന്ന ചർച്ച. പക്ഷേ ജോൺ ഡ്യൂറാനെ തന്നെ ഇതാ പൊക്കിയിരിക്കുകയാണ് Al Nassr. ഇക്കാര്യം ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. "Jhon Duran to Al Nassr, here we go" എന്ന് പറഞ്ഞു കഴിഞ്ഞു ഫബ്രിസിയോ റൊമാനോ. 77 മില്യൺ യൂറോയാണ് ട്രാൻസ്ഫർ ഫീസായിട്ട് ആസ്റ്റൺ വില്ലയ്ക്ക് ലഭിക്കാൻ പോകുന്നത്. പ്ലസ് ആഡ് ഓൺസ് ഉണ്ടാകും. ലോങ് ടേം ഡീലാണ് ഇപ്പോൾ ഡ്യൂറാൻ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. മെഡിക്കൽ ഇന്നത്തെ ദിവസത്തേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം Saudi യിലേക്ക് പോകും എന്നാണ് ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ സ്ഥിരീകരിക്കുന്നത്. ഓ, വല്ലാത്തൊരു ട്രാൻസ്ഫർ തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നർത്ഥം. ആസ്റ്റൺ വില്ലയുടെ സൂപ്പർ താരം ജോൺ ഡ്യൂറാനെ, 21 വയസ്സുള്ള കൊളംബിയൻ സ്ട്രൈക്കറാണ് അദ്ദേഹം. ചെറിയ പ്രായമുള്ള സൂപ്പർ താരത്തെ Premier League ഇൽ നിന്ന് അദ്ദേഹത്തെ സ്വന്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ Al Nassr. ഇംഗ്ലീഷ് മീഡിയകളൊക്കെ ഇപ്പോൾ തന്നെ ജോൺ ഡ്യൂറാന്റെ സ്റ്റെപ്പ്, ഈ ഒരു നീക്കം തെറ്റായതാണ്, ലോകത്തെ ഏറ്റവും മികച്ച ലീഗിൽ അവൻ കളിക്കണമായിരുന്നു, അവിടെ മികച്ച രൂപത്തിൽ അവൻ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, എന്തിനാണ് ഇങ്ങനെ ഒരു മൂവ് ഇപ്പോൾ തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കംപ്ലൈനിങ്ങും കരയലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും കൊളംബിയയ്ക്ക് വേണ്ടി 15 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരം 2023-ലാണ് ആസ്റ്റൺ വില്ലയിലേക്ക് എത്തിയത്. മികച്ച പ്രകടനമാണ് താരം ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സീസണിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഏഴ് കളികളിൽ നിന്ന് മൂന്ന് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇംഗ്ലീഷ് Premier League ഇൽ 20 അപ്പിയറൻസിൽ നിന്ന് ഏഴ് ഗോളുകൾ അദ്ദേഹത്തിന്റെ വകയുണ്ട്. EFL കപ്പിൽ രണ്ട് കളികൾ, രണ്ട് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അങ്ങനെ പൊളിച്ചടുക്കിയ പ്രകടനം തുടരുന്നതിനിടെയാണ് താരം ഇപ്പോൾ അവിടം വിട്ട് സാക്ഷാൽ Cristiano Ronaldo ക്കൊപ്പം കളിക്കാൻ വേണ്ടി അൽ നസറിലേക്ക് ജോയിൻ ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.